രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഇനി എത്താൻ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. പുതുലോകത്തേക്ക് കാൽ വയ്ക്കുമ്പോൾ കടന്നുപോയ വർഷത്തിലേക്ക് ഒരു തിരിഞ്ഞു നോട്ടം അനിവാര്യം തന്നെയാണ്. മറ്റേതൊരു മേഖലയിലെയും പോലെ തന്നെ സിനിമാ രംഗത്തും ഒട്ടനവധി പേരുടെ വിടവാങ്ങലിനും ഈ ഒരു വർഷം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്നാണ് ഇന്നസെന്റിന്റെ വിയോഗം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഇരുപത്തി ആറിനായിരുന്നു ഇന്നസെന്റ് ലോകത്തോട് വിട പറഞ്ഞത്. നടനായും നിർമ്മാതാവായും എഴുത്തുകാരനായും എം പി ആയും എല്ലാം മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഹാസ്യത്തിന്റെ വേറിട്ട ശൈലിയുമായി നാല് പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന നടൻ മാമുക്കോയയുടെ വേർപാടും മലയാള പ്രേക്ഷകരെ ഏറെ വിഷമത്തിലാഴ്ത്തിയ സംഭവമായിരുന്നു. ഏപ്രിൽ ഇരുപത്തി ആറിനായിരുന്നു മാമുക്കോയയുടെ മരണം. ഹൃദയാഘാതത്തോടൊപ്പം തലച്ചോറിലുണ്ടായ രക്തസ്രാവമാണ് മരണകാരണം. കാളിക്കാവ് പൂങ്ങോടിയിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഉദ്ഘാടനത്തിനെത്തിയ മാമുക്കോയെ ദേഹാസ്വാസ്ഥ്യത്തെ തുടർന്ന് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മലയാള സിനിമയിൽ ഹാസ്യത്തിന്റെ വേറിട്ട ശൈലിയുമായി നാല് പതിറ്റാണ്ടോളം നിറഞ്ഞു നിന്ന നടൻ മാമുക്കോയ ഏപ്രിൽ ഇരുപത്തിയാറിനാണ് വിട പറഞ്ഞത്. ഇതിനു പിന്നാലെ നടൻ ഹരീഷ് പേങ്ങൻ, നടനും ഹാസ്യ കലാകാരനുമായ സുധി, വില്ലൻ വേഷങ്ങളിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടിയ നടൻ കസാൻ ഖാൻ, പൂജപ്പുര രവി എന്നിവർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യ പകുതിയിൽ നമ്മളോട് വിട പറഞ്ഞവരുടെ കൂട്ടത്തിലുണ്ട്. നികത്താൻ കഴിയാത്ത നഷ്ടങ്ങൾ തന്നെയാണ് ഇവയെല്ലാം. അറുന്നൂറിലേറെ സിനിമകളിൽ അഭിനയം കാഴ്ചവെച്ച പഴയകാല നടനായിരുന്നു പൂജപ്പുര രവി. അതുപോലെ അന്യഭാഷയിൽ നിന്നെത്തിയ കസാൻ ഖാൻ മലയാള സിനിമയുടെ വില്ലൻ വേഷങ്ങളിൽ ഏറെ തിളങ്ങിയ ഒരു നടനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടാം പകുതിയിൽ ആദ്യ മരണം സിനിമാ സീരിയൽ താരമായ കൈലാസ് നാഥിൻ്റേതായിരുന്നു. എറണാകുളത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെയായി മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവമായിരുന്നു കൈലാസ് നാഥ്. അതേ മാസത്തിൽ ഒരു ഞെട്ടിക്കുന്ന വാർത്തയായി എത്തിയത് സംവിധായകൻ സിദ്ദിഖിന്റെ മരണവാർത്തയായിരുന്നു. ഓഗസ്റ്റ് എട്ടിനായിരുന്നു ആ വാർത്ത എത്തിയത്. ന്യൂമോണിയ ബാധയും കരൾ രോഗബാധയും മൂലം ഏറെക്കാലമായി ചികിത്സയിലായിരുന്ന സിദ്ദിഖ് അന്തരിച്ചു എന്ന വാർത്ത. മലയാള പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ച സിനിമകൾക്ക് പിന്നിലുണ്ടായിരുന്ന ഒരു നല്ല മനസ്സിനുടമ. നികത്താനാകാത്ത നഷ്ടം എന്ന് സിനിമാ പ്രേമികൾ അടിവരയിട്ട വിട പറയൽ തന്നെയായിരുന്നു അത്. കൊച്ചിൻ കലാഭവൻ ട്രൂപ്പിലൂടെയാണ് സിദ്ദിഖ് വിനോദരംഗത്തെത്തിയത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് നവംബറിൽ ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ചലച്ചിത്ര താരവും മിമിക്രി ആർട്ടിസ്റ്റുമായ കലാഭവൻ മുഹമ്മദ് ഹനീഫ് നവംബർ ഒൻപതിന് നമ്മളോട് വിട പറഞ്ഞത്. കലാഭവൻ ട്രൂപ്പിലെ പ്രധാന മിമിക്രി താരമായിരുന്നു ഹനീഫ്. വർഷാവസാനത്തിൽ വീണ്ടും പ്രേക്ഷകരെ, സിനിമ ആസ്വാദകരെ ഏറെ ദുഃഖത്തിലാഴ്ത്തി ആ വാർത്തയും എത്തി. കല്യാണരാമനിലെ ആ സുന്ദരി മുത്തശ്ശി വിട പറഞ്ഞു. ചിരിപ്പിച്ചും കരയിപ്പിച്ചുമൊക്കെ നമ്മുടെ ഓരോരുത്തരുടെയും വീട്ടിലുള്ള നമുക്കേറെ പ്രിയപ്പെട്ട എന്ന് തോന്നിപ്പിക്കും തരത്തിൽ അഭിനയ മികവിലൂടെ മലയാള സിനിമയിൽ നിറഞ്ഞ മുത്തശ്ശി.
കർണാടക സംഗീതജ്ഞയായ ആർ സുബ്ബലക്ഷ്മി നവംബർ മുപ്പതിനാണ് മരണപ്പെടുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലായിരുന്നു അന്ത്യം. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ രഞ്ജിത്ത് ചിത്രമായ നന്ദനത്തിലെ വേശാമണി അമ്മയായാണ് സുബ്ബലക്ഷ്മി അമ്മ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. നന്ദനത്തിൽ പ്രേക്ഷകരെ സങ്കടപ്പെടുത്തിയെങ്കിലും കല്യാണരാമനിലൂടെ സുബ്ബലക്ഷ്മി അമ്മ പ്രേക്ഷകരെ ഒരുപാട് ചിരിപ്പിച്ചു. വലിയ താരനിരയ്ക്കൊപ്പം മുത്തശ്ശിയുടെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അതുകൊണ്ടാവാം സുബ്ബലക്ഷ്മി അമ്മ എന്ന മലയാള സിനിമയുടെ മുത്തശ്ശിയെ ഒടുവിൽ കാണാനും പ്രേക്ഷകർ ഓടിയെത്തിയത്. ഇത്തരത്തിൽ എത്രയേറെ വിട്ടുപോകൽ, നികത്താനാകാത്ത നഷ്ടങ്ങൾ. ജനിച്ചാൽ ഒരിക്കൽ മരണവും ഉണ്ടാകും എന്ന് പറയുമ്പോഴും ജീവിതം എങ്ങും എത്തും മുൻപ് പകുതി വഴിയിൽ ചിലരെ മടക്കി അയക്കുന്നു എന്നത് മനുഷ്യർക്ക് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറം തന്നെയാണ്. അതുല്യ പ്രതിഭകളുടെ വിയോഗ വാർത്തകൾ ഇനി വരും വർഷത്തിൽ നമ്മെ പിടിച്ചു കുലുക്കാതിരിക്കട്ടെ എന്ന പ്രത്യാശയിൽ നമുക്ക് ആ പുതുവർഷത്തെ വരവേൽക്കാം.